Hello friends, welcome to Sumi Tasty Kitchen. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവല്ലോ. ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ളൊരു പൈനാപ്പിൾ ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോകളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒപ്പം ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. സിമ്പിളായിട്ട് എങ്ങനെ ഒരു പൈനാപ്പിൾ ജ്യൂസ് തയ്യാറാക്കാം എന്നുള്ളതാണ്. ഇതിനായി ഒരു പൈനാപ്പിൾ എടുത്ത് വൃത്തിയാക്കി കട്ട് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് വെക്കുക. അതിനുശേഷം ഒരു ജാർ എടുക്കുക. ജാർ എടുത്തിട്ട് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ഇടുക. രണ്ട് ഏലക്ക, മൂന്ന് ടീസ്പൂൺ പഞ്ചസാര, ആവശ്യത്തിനുള്ള വെള്ളം. നന്നായി മിക്സിയിൽ അടിച്ച ശേഷം നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അതിലേക്ക് ഇനി ഞാൻ കുതിർത്ത് വെച്ചേക്കുന്ന ഒരു ടീസ്പൂൺ കസ്കസും കൂടെ ഇടുന്നുണ്ട്. കസ്കസ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ചിയാ സീഡ് കുതിർത്തതും വേണമെങ്കിൽ ഇടാം. അത് വെയിറ്റ് ലോസും കൂടെയാണ്. അപ്പോൾ ഒരു ടേസ്റ്റിനും ഫ്ലേവറിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ കസ്കസും കൂടെ ഇടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പുതിനയിലയുടെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ലീഫ് പുതിനയിലയുടെ ലീഫും കൂടെ ഞാൻ ഇടുന്നുണ്ട്. അപ്പം നോക്കിയേ, എന്ത് എളുപ്പത്തിലാണ് നമ്മൾ പൈനാപ്പിൾ ജ്യൂസ് ഇവിടെ തയ്യാറാക്കിയെന്ന് നോക്കിയേ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടമാവുമെന്ന് കരുതുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്യുക. Okay, bye.